നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ മ്യൂസിക് ലവേഴ്സിന്റെ നേതൃത്വത്തിൽ ശ്രീനിവാസൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ചന്ദ്രമോഹൻ പാലത്തായി അനുസ്മരണ ഭാഷണം നടത്തി. ശ്രീനിവാസൻ ചിത്രങ്ങളിലെ ഗാനങ്ങൾ പരിപാടിയുടെ ഭാഗമായി ആലപിച്ചു.
പാനൂരിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ മ്യൂസിക് ലവേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ നന്മ നിറഞ്ഞ ശ്രീനി എന്ന പേരിൽ സിനിമാ നടൻ ശ്രീനിവാസൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പാനൂർ ബസ് സ്റ്റാൻഡിൽ ചന്ദ്രമോഹൻ പാലത്തായി അനുസ്മരണ ഭാഷണം നടത്തി.
ശ്രീനിവാസൻ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അഭിജ്ഞരായവർ മുമ്പിൽ ഇരിക്കുന്നുണ്ട്, എനിക്കറിയാം. ശ്രീനിവാസന്റെ ചിത്രങ്ങളെല്ലാം വിശകലനം ചെയ്യുന്നവരാണെന്നറിയാം. അപ്പൊ ചിരിയോടൊപ്പം ചിന്ത പ്രദാനം ചെയ്തിട്ടുണ്ട് അദ്ദേഹം എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചിതാഭീഷ്ടയായ ശ്യാമളയെക്കുറിച്ച് ഞാൻ നേരത്തെ പറയുകയുണ്ടായി. ചിതാഭീഷ്ടയായ സിനിമ വന്നതിന് ശേഷം കുടുംബ ബന്ധങ്ങൾ അത് ദൃഢമാവുന്ന ഒരവസ്ഥയിലേക്ക് വന്നു എന്നാണ്. ഭർത്താവ്, ആ ഭർത്താവ് താൻ അങ്ങനെയാണോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു. ഞാൻ അതിലെ വിജയമാഷാവാൻ പറ്റുമോ എന്നൊരു തോന്നൽ അദ്ദേഹത്തിന്റെ കഥകളിൽ നിന്ന് നമുക്കുണ്ടായിട്ടുണ്ട്.
നാടകപ്രവർത്തകൻ രാജേന്ദ്രൻ തായാട്ട് അധ്യക്ഷത വഹിച്ചു. സജീവ് ഒതിയോത്ത്, വി എൻ രൂപേഷ്, ഷാജിമോൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ശ്രീനിവാസൻ അഭിനയിച്ച സിനിമകളിലെ ഗാനങ്ങൾ ചേർത്ത് സംഗീത പരിപാടി അരങ്ങേറി. സംഗീത പരിപാടിക്ക് അജയൻ പാനൂർ നേതൃത്വം നൽകി.
സ്വന്തം പോരായ്മകൾ, കുറ്റങ്ങൾ, കുറവുകൾ എടുത്തു കാണിച്ചുകൊണ്ട് അതിനെ ഹാസ്യത്തിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു പുനർവിചിന്തനമോ അല്ലെങ്കിൽ ഒരു ആത്മബോധമോ ധൈര്യമോ ഈ കഴിവ് പലതരത്തിൽ കഴിവ് കുറഞ്ഞു പോയവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രീ ശ്രീനേട്ടന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റാരും അങ്ങനെ ചെയ്തു കാണില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സിനിമയുടെ സമസ്ത മേഖലകളിലും കഴിവെക്കാൻ സാധിച്ചൊരു കലാകാരൻ ശ്രീനിവാസൻ വരുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും.
Samagra news, Panoor.
Silk Mitra, Thuvakkunnu road, Kallikkandy. മഹാനഗരങ്ങളിലെ shopping അനുഭവം കല്ലിക്കണ്ടിയിലും. അനുദിനം മാറുന്ന ഫാഷൻ ട്രെൻഡ് അപ്പോൾ തന്നെ സിൽക്ക് മിത്രയിലും. ബഹുനില മന്ദിരത്തിൽ ഷോപ്പിംഗ് വസ്ത്രവിസ്മയമൊരുക്കി സിൽക്ക് മിത്ര. കുടുംബത്തിലെല്ലാവർക്കുമുള്ള വസ്ത്രങ്ങൾ പലയിടങ്ങളിൽ അന്വേഷിച്ച് ഇനി ദൂരങ്ങളിൽ അലയേണ്ട. വരൂ സിൽക്ക് മിത്രയിലേക്ക്. ഷോപ്പിംഗ് വിസ്മയം അനുഭവിച്ചറിയൂ. ആലീസിന്റെ അത്ഭുതലോകം വസ്ത്രസങ്കല്പ പൂർണ്ണതയിലാകുമ്പോൾ അതിവിടെയാണ് സിൽക്ക് മിത്ര കല്ലിക്കണ്ടി. സാരികൾ, പട്ടുസാരികൾ, ജെന്റ്സ്, കിഡ്സ് വസ്ത്രങ്ങൾ, പുതിയ കാലം ആവശ്യപ്പെടുന്ന വസ്ത്രങ്ങൾ എല്ലാം ഒരിടത്ത് സിൽക്ക് മിത്രയിൽ. വർണ്ണ നൂലിഴകളാൽ കൊരുത്ത വിശ്വാസം, വിലക്കുറവിന്റെ വിസ്മയം, കാലം കാത്തുവെച്ച വസ്ത്രവിസ്മയം. സിൽക്ക് മിത്ര, തുവക്കുന്ന് റോഡ്, കല്ലിക്കണ്ടി.